യൂസുഫ് നബിയുടെ കഥയിൽ പറയുന്നുണ്ട്, സുലൈഖ യൂസുഫ് നബിയെ പ്രാപിക്കാൻ വേണ്ടി പിഴച്ച നീക്കങ്ങൾ നടത്തുമ്പോ പക്ഷെ സൗകര്യങ്ങളൊക്കെ ഒരുക്കണ സമയത്ത് സുലൈഖയുടെ കിടപ്പുമുറിയിൽ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു. ആ വിഗ്രഹത്തിന്റെ മുഖത്ത് ഒരു തുണി കൊണ്ടിട്ട്, കാരണം ഞങ്ങൾ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന കാര്യം ആരാധ്യ ആരാധിക്കപ്പെടുന്ന വിഗ്രഹം കാണണ്ടെന്ന് വിചാരിച്ചു. അപ്പോഴും യൂസുഫ് നബി ഇത് ഉൾക്കൊ ആ ഒരു സന്ദർഭം ഉൾക്കൊള്ളാതെയാണല്ലോ ഉള്ളത്, നമുക്കറിയാമല്ലോ. അപ്പൊ യൂസുഫ് നബി ചോദിച്ചു എന്നാണ്, ഒരു പിന്നെ ചേതനയേറ്റ ഈ കരിങ്കല്ല് അത് കാണും, നമ്മൾ ചെയ്യാൻ പോകുന്ന പണി കാണുമെന്ന നാണം താങ്കൾ നിനക്കുണ്ടെങ്കിൽ എനിക്ക് എന്റെ അള്ള കാണുമെന്ന് പേടിയുണ്ട്, എനിക്ക് എന്റെ അള്ള കാണുമെന്ന് പേടിയുണ്ട്. ഈ പേടിയാണ് നമ്മൾ നയിക്കേണ്ടത്. ആ പേടിയുടെ പേരാണ് ഈമാൻ. തആലൂ നുഅ്മിൻ സായ, നമ്മളൊക്കെ കുറച്ചേറെ നിയമം കൊള്ളുക. റമദാൻ അതിനുള്ളതാണ്.